ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു കപ്പയും മത്തിക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല കോഴിക്കോടൻ മത്തിക്കറി, നല്ല മുളകിട്ട മത്തിക്കറിയും അടിപൊളി കപ്പയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോയിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിൽ രണ്ട് കപ്പ ഞാൻ നന്നായി ചെറുതായി നുറുക്കിയിട്ട് അതൊന്ന് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കപ്പയുടെ മുകളിൽ വെള്ളം എത്തണം, അത്ര വെള്ളം നമ്മൾ ഒഴിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒഴിച്ച് ആവശ്യത്തിന് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യാണ് അടുപ്പത്തേക്ക് വെച്ചിട്ട്. നല്ല ഉടയുന്ന കപ്പയാണ്, നിങ്ങൾക്ക് ഒറ്റ വിസിലെടുക്കാം. അപ്പം ഞാൻ രണ്ട് വിസിൽ വന്ന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നന്നായി കപ്പ വെന്തിട്ടുണ്ട്. നല്ല ഒരുപാട് നന്നായി പേസ്റ്റ് രൂപത്തിലാവരുത്, അത് കപ്പ അതുപോലെ വേറിട്ട് നിൽക്കണം. എന്നിട്ട് ഇതിൻ്റെ കപ്പയിലെ ബാലൻസ് ആ വെള്ളമൊക്കെ നമ്മൾ ഊറ്റി കളയണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഒരു അരമുറി നാളികേരവും ഒരു നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചതുക്കി എത്തി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് കപ്പയുടെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത് ഞാൻ സ്കിപ്പായി പോയതാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കപ്പ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാനെന്ന് നോക്കാം. നിങ്ങൾക്കൊക്കെ അറിയാം മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ നമ്മളെ സ്റ്റൈലിൽ എങ്ങനെയാണ് മത്തിക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യം ഞാൻ മത്തി നന്നായി ഉപ്പിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള മത്തിയാണ് ഇന്ന് കിട്ടിയത്. ഇതിൽ വലിയ മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്, എന്നാലും കുറച്ചും കൂടി വലിയ മത്തിയാണ് ടേസ്റ്റ്. അതിലൊരു അഞ്ചാറ് പച്ചമുളക് നന്നായി നെടുകെ കീറിയിട്ട് അതും ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും പിന്നെ നന്നായി ഫ്രഷ് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിഴിയാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറുണ്ടാവും ഈ കറിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ മുളക് പൊടിയും കൂടി കുറച്ചിടാം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു ആറ് അല്ലി ചുവന്നുള്ളി, ചെറിയ ഉള്ളി, നമ്മളവിടെയൊക്കെ ചുവന്നുള്ളി എന്നാണ് പറയാം, ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ആ പുളി എടുത്തു വെച്ച പുളിയും കൂടി നന്നായി അരിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണം, മത്തി കിടന്ന് വേവണം, അതിന് വേണ്ടിയിട്ടുള്ള അത്രയും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാനൊന്നത് വേവിക്കാൻ വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കപ്പയും മത്തിക്കറിയൊക്കെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കപ്പയിൽ മത്തിക്കറി മത്തി ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും കാണണം. അത് നല്ല ടേസ്റ്റാണ്. അത് ഒന്നിച്ചാണ് വെക്കുന്നത്, ഇത് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ നന്നായി തിളച്ച് വരുന്നുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
അത് അടച്ച് വെച്ചിട്ട് വേ വേവിക്കണം കേട്ടോ. അങ്ങനെ മത്തിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാനതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല മണവും നല്ല കളറുണ്ട് കേട്ടോ, നല്ല റെഡ് കളറാണ്. ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണ അല്ല കേട്ടോ അതിലേക്ക് ഒഴിക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളി, ചെറുതായിട്ടൊരു അഞ്ചോ ആറോ അല്ലി ചെറിയ ഉള്ളി കുഞ്ഞിതാക്കി അരിയണം. നന്നായി അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായി ഒന്ന് പ്രസ് ചെയ്യണം അത്. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിയുടെ നീരൊക്കെ ഈ വെളിച്ചെണ്ണയിലേക്ക് അങ്ങനെ വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നിങ്ങളിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുളകിട്ട കറിയിലൊക്കെ ആണെങ്കിൽ ഇത് മത്തിക്കറി എന്നല്ല, എല്ലാ കറിയിലും ഉപയോഗിക്കാം, മുളകിട്ട കറിയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതുപോലെ വെളിച്ചെണ്ണ ഈ ഉള്ളിയിൽ നന്നായി കൈവച്ച് നന്നായി പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി മത്തിക്കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് മത്തിക്കറി വെച്ച് നോക്കണം. നമ്മൾ കോഴിക്കോടൻ സ്റ്റൈലിലെ മത്തിക്കറിയാണ്, ഞങ്ങളൊക്കെ അങ്ങനെയാണ് വെക്കുക മത്തിക്കറി. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഒരു ഒരു ദിവസമെങ്കിലും വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ അടിപൊളി പൂ കപ്പയാണ്, നമ്മളിവിടെ പൂളാന്നാണ് പറയുക. നല്ല കപ്പയും മത്തിക്കറിയും ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല പച്ചമുളകൊക്കെ ഇട്ട് നല്ല എരിവുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചുവന്നുള്ളിയും കൂടി ഇടാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതുക്കുന്നതിലേക്ക് ഇടാം. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ. കറിവേപ്പിലയും മുളകും മാത്രമേ ചതുക്കിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ മത്തിക്കറി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, എൻ്റെ ചാനൽ മറന്നുപോയി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.